കേരളത്തിന്റെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണോ? അല്ലെന്ന് തെളിയിക്കാൻ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട് നമുക്ക് ചുറ്റും. കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കാണിത്. തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ബ്ലോക്ക് നാടിന് സമർപ്പിക്കുകയാണ്. ദിവസം മൂവായിരത്തിലധികം രോഗികളാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നത്. ഇതുതന്നെയാണ് ഈ സർക്കാർ ആശുപത്രിയുടെ പ്രാധാന്യവും. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ ജില്ലാ ആശുപത്രിയിലുണ്ടായ മാറ്റങ്ങൾ വാക്കുകൾക്കതീതമാണ്. സർക്കാരും ജില്ലാ പഞ്ചായത്തും ഒരുപോലെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെയാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയും മാറിയത്. ഇതോടെയാണ് പ്രതിദിനം എത്തുന്ന രോഗികളുടെ എണ്ണം രണ്ടിരട്ടിയിലധികം വർദ്ധിച്ചതും. ഡോക്ടറില്ലാതെ മരുന്നില്ലാതെ രോഗികൾ മടങ്ങിയിരുന്ന കാലത്തുനിന്നാണ് അത്യാവശ്യ ചികിത്സകൾ എല്ലാം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ലഭിക്കുന്ന സംവിധാനം ഉണ്ടായത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മുടങ്ങാതിരിക്കാൻ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ആരോഗ്യമേഖലയിലെ ഏറ്റവും വലിയ മാറ്റം. അതിന്റെ പ്രതിഫലനമാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ സജ്ജമായ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്. അറുപത്തിരണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചാണ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് നില സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് സജ്ജമാക്കിയത്. നമ്മുടെ ആരോഗ്യമേഖലയുടെ കരുത്താണ് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ബ്ലോക്ക് എന്ന് ജില്ലാ panchayat president advocate K K Ratnakumari.
അപ്പോൾ വലിയ രീതിയിൽ ആളുകൾക്ക് സൗകര്യപ്രദമാകുന്ന നിലയിലേക്കാണ് ആശുപത്രി ഇപ്പം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഓരോ ദിവസവും മൂവായിരത്തിലധികം രോഗികളാണ് ആശുപത്രിയിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പം ഈ കെട്ടിടം അല്ലെങ്കിൽ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി വലിയ രീതിയിൽ ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നുള്ളതാണ്. വലിയ മാറ്റങ്ങളാണിപ്പോൾ ആർദ്ര മിഷൻ വന്നതോടുകൂടി കേരളത്തിനകത്തുള്ള ആരോഗ്യ മേഖലയെല്ലാം വലിയ മാറ്റങ്ങൾ, ജനങ്ങൾക്ക് അവർക്ക് മെച്ചപ്പെട്ട ചികിത്സ കിട്ടുന്ന എന്നതിനുതകുന്ന തരത്തിലേക്കാണ് ആശുപത്രികളെല്ലാം മാറിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ മാറ്റമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ജില്ലാ പഞ്ചായത്ത് നേരിട്ട് നിയന്ത്രിക്കുന്ന ആശുപത്രിയാണിത്. പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നടത്തിയ ഇടപെടലുകൾ ജില്ലാ ആശുപത്രിയുടെ കുതിപ്പിന് നിർണായകമായി. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കെ കെ ശൈലജയും ഇപ്പോൾ വീണ ജോർജും ജില്ലാ ആശുപത്രിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു. അതിനെല്ലാം പുറമെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ശ്രദ്ധയുമെല്ലാം ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി യാഥാർത്ഥ്യമാകുന്നതിൽ നിർണായകമായി. പത്തു കോടിയിലധികം രൂപയുടെ സാധന സാമഗ്രികളും സജ്ജമാക്കിയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നാടിന് സമർപ്പിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിന് സമാനമായ ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി.
അതൊരു മെഡിക്കൽ കോളേജിന് സമാനമായ നിലയിലേക്ക് തന്നെയാണ് നമ്മുടെ ആശുപത്രി മാറുന്നത്. നല്ല അത്രയും ആളുകൾ വരുന്നുണ്ട്. ആ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ആശുപത്രിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ആ നിലയിലേക്ക് തന്നെയാണ്, ഒരു മെഡിക്കൽ കോളേജ് എന്ന നിലയിലേക്ക് തന്നെയാണ് നമ്മുടെ ആശുപത്രി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒ ടിയിലെല്ലാം പലപ്പോഴും പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ആളുകൾ വരുന്നതോടുകൂടി നമുക്കതിന് അനുസരിച്ച സൗകര്യങ്ങൾ ലഭ്യമാകാതിരിക്കുമ്പോഴുള്ള പ്രയാസങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് I C U അതിന് അത്തരത്തിലുള്ള സൗകര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് മെച്ചപ്പെട്ട രീതിയിലേക്ക് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പ്രയാസങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് സേവനം ചികിത്സ കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അഞ്ച് നിലകളിലുള്ള ഈ ബ്ലോക്കിൽ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി തുടങ്ങിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഒ പികളും പ്രവർത്തിക്കും. മൂന്ന് operation theatre, post operation ward, medical I സിയുകൾ, dialysis unit, executive പേ വാർഡുകൾ എന്നിവയും അടങ്ങിയതാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്. നിലവിൽ പതിനാറ് ഒ പികൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് കൂടി തുറക്കുന്നതോടെ ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ സൗകര്യപ്രദമാകും. ലക്ഷങ്ങൾ ചിലവ് വരുന്ന ഹൃദ്രോഗ ചികിത്സ വരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും ജില്ലാ ആശുപത്രിയിൽ നിന്ന് നൽകുന്നുണ്ട്. ഇതിനായി അത്യാധുനിക കാത്ത് ലാബും ഇവിടെ സജ്ജമാണ്. Superintendent doctor K M Shaj, deputy superintendent doctor Griffin Surendran, R M O doctor Sumin Mohan, chief nursing officer P Jayasree തുടങ്ങിയവരുടെ മേൽനോട്ടത്തിൽ മികച്ച രീതിയിലാണ് ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നാടിന് സമർപ്പിക്കും. ആരോഗ്യമേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന ഈ മാറ്റം ഉത്സവാന്തരീക്ഷത്തിലാക്കാനുള്ള ഒരുക്കം നാടും നടത്തുന്നുണ്ട്.
ഉദ്ഘാടന മാമാങ്കം കണ്ണൂരിന്റെ വരവറിയിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സ്റ്റാഫ് കൗൺസിലിന്റെയും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിലുള്ള വിളംബര ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്.
നിങ്ങൾ എത്രത്തോളം ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുന്നുവോ അതിനേക്കാളേറെ ഈ നാട് ആരോഗ്യമേഖലയിലുണ്ടായ മാറ്റങ്ങൾ ശ്രദ്ധിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഈ ആത്മവിശ്വാസം കേരളത്തിലെ ഓരോ ആരോഗ്യ പ്രവർത്തകന്റേതു കൂടിയാണ്. വലിയ മാറ്റമാണ് ആരോഗ്യമേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയാണ്. ആ പ്രതിസന്ധി ആരോഗ്യമേഖലയിലും ഉണ്ട്. അതിനെയും നമ്മൾ മറികടക്കും എന്നുള്ള പ്രഖ്യാപനമാവുകയാണ് ഇത്തരം സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകൾ. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.